അപ്പോൾ അങ്ങനെ നാട്ടിൽ നിന്ന് സുഖമായിട്ട് എത്തി. പിന്നെ നാട്ടിൽ നിന്ന് വന്നിട്ട് ഉറക്കം അങ്ങോട്ട് ശരിയായി വരണുള്ളൂ. കാരണം അവിടെ രാത്രിയാകുമ്പോൾ ഇവിടെ പകല്. അപ്പോൾ എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് പോകുന്നുണ്ട്. പിന്നെ നിങ്ങൾ കുറച്ച് പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു വെതറൊക്കെ എങ്ങനെയാണ്, ഐസൊക്കെ വീണത് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐസൊന്നും വീണ് തുടങ്ങിയിട്ടില്ല, പക്ഷെ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഐസ് വീഴുമ്പോൾ നിങ്ങളെ കാണിക്കാം കേട്ടോ. പിന്നെ നിങ്ങൾ ചോദിക്കുന്നത് നമ്മുടെ ആസ്പിൻ എന്ത് പറയണു, ചിമ്പൂട്ടൻ എന്ത് പറയണു. ആസ്പിനും ചിമ്പും ഒക്കെ എല്ലാവരും സുഖമായിട്ടിരിക്കണു. കഞ്ഞൂരിലൊക്കെ നമ്മൾ അവരെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ വേറെ എന്താ, പിന്നെ ഇവിടെ പുറത്ത് ഇനിയിപ്പോൾ ഇലയുടെ കളറൊക്കെ മാറി ഒരുവിധം ഇലകളൊക്കെ വീണ് കഴിഞ്ഞു. ഞാൻ പുറത്തെ കാഴ്ചകളും കൂട്ടിയിട്ട് നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. പിന്നെ ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ പരിപാടി എന്തെന്ന് വെച്ചാലുണ്ടല്ലോ, അപ്പോൾ നിങ്ങൾ ചിലരൊക്കെ എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കാറുണ്ട്, Mia ഇപ്പം എന്താ കുക്കിംഗ് വീഡിയോസ് ഒന്നും ചെയ്യണില്ലല്ലോ എന്ന്. ചെയ്യാത്തതിൻ്റെ ഒരു കാരണം നമ്മളിതിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ കാറ്ററിങ്ങിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മിക്ക ദിവസം എനിക്ക് ഓർഡർ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കായിട്ട് പോകണം. അപ്പോൾ ഇന്ന് ഞാൻ ഓർഡർ ഒന്നും എടുക്കാണ്ട് ഇന്ന് ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായിരുന്നാലും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. എനിക്കായിരുന്നാലും ഇടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യണത് ഭയങ്കര ഇഷ്ടമാണ്. സമയം കിട്ടുമ്പോഴൊക്കെ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാറുണ്ട്. ബ്ലോഗൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യാറുണ്ടല്ലോ. കാരണം നിങ്ങളുടെ മെസ്സേജൊക്കെ കേൾക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പം ഇന്ന് പുറത്ത് ആംബുലൻസ് പോണ സൗണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇന്നത്തെ എൻ്റെ പരിപാടി എന്തെന്ന് വെച്ചാലുണ്ടല്ലോ, ഇന്ന് നമ്മൾ ചിക്കൻ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ പറഞ്ഞു തീർക്കാം. ചിക്കൻ ടിക്കയാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് തോന്നുന്നു പിള്ളേർക്കും വലിയവർക്കും എല്ലാവർക്കും വളരെ ഇഷ്ടമുള്ള സാധനമുള്ള ചിക്കൻ ടിക്ക. ഇനിയിപ്പോൾ ക്രിസ്മസൊക്കെ വരാണല്ലോ, അപ്പോൾ വളരെ പെട്ടെന്ന് റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് അത് റെഡിയാക്കാം. അപ്പോൾ അതിലേക്ക് നമുക്ക് ഫസ്റ്റ് ചിക്കനിലേക്ക് കുറച്ച് മസാലയൊക്കെ മിക്സ് ചെയ്തിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഒരുപാട് വലിയ മസാലയൊന്നും ആവശ്യമൊന്നുമില്ല. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, തൈര് വേണം, പിന്നെ നമ്മളെ മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി വേണം, ഗരം മസാല വേണം, അങ്ങനെ പിന്നെ നാരങ്ങ നീര്, അങ്ങനെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ആവശ്യമുള്ളൂ. ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് കുറച്ച് ക്രീം ഒഴിക്കും. അത് മാത്രമേ നമ്മൾ, അതും ചിക്കനും മാത്രമേ നമ്മുടെ വീട്ടിൽ ഇല്ലാണ്ടിരിക്കുള്ളൂ. ബാക്കി ഒരുവിധം എല്ലാ സാധനങ്ങളും നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മതി ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചിക്കനിലേക്ക് പൊടികളൊക്കെ ചേർത്തിട്ട് ചിക്കൻ നമുക്ക് മാരിനേറ്റ് ചെയ്തിട്ട് വെക്കാം. അപ്പം ഇത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇതാ ചിക്കൻ എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ ഞാനിവിടെ 1 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഉപ്പ് ഞാൻ ഓൾറെഡി കഴുകി വെച്ചപ്പോൾ കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. ഞാൻ അടുത്തത് ഇതിലേക്ക് ചേർക്കുന്നത് നാരങ്ങ നീരാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ ഒരു നാരങ്ങയുടെ മുക്കാൽ ഭാഗം എടുത്തിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് വലിയ നാരങ്ങയായിരുന്നു. ചെറിയ നാരങ്ങയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് എടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം നന്നായിട്ട് കളയണം, എന്നാലേ നമ്മുടെ. ഇനി അടുത്തത് ചേർക്കുന്നത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ചേർക്കുന്നത്. ഇത് ഞാനിവിടെ ഇതാ അവിടെ നമ്മുടെ ടേബിൾ സ്പൂണിലായിട്ട് എടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ, 2 ടേബിൾ സ്പൂൺ, ഒരു അര ടേബിൾ സ്പൂൺ, ഒരു 2.5 ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. അടുത്തത് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടി അര ടീസ്പൂണാണ് ചേർത്തേക്കുന്നത്. പിന്നെ ചേർക്കുന്നത് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു കളറും കിട്ടും, നമുക്കൊരു ചെറുതായിട്ട് എരിവും കിട്ടും. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല എരിവ് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് സാധാരണ എരിവുള്ള മുളക് പൊടിയും കൂടിയിട്ട് ചേർക്കാം കേട്ടോ. പിന്നെ ഗരം മസാല, ഗരം മസാല 1 ടീസ്പൂണാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് ഓയിലായിട്ടാണ് ചേർക്കുന്നത്. ഞാനിവിടെ വെജിറ്റബിൾ ഓയിലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ചേർക്കാം. വെളിച്ചെണ്ണ ചേർക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വെളിച്ചെണ്ണയുടെ ഒരു ഫ്ലേവർ വരുമല്ലോ, അതുകൊണ്ടാണ് ചേർക്കണ്ടെന്ന് പറയുന്നത് വെളിച്ചെണ്ണ. അല്ലെങ്കിൽ അപ്പോൾ വെളിച്ചെണ്ണ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാനിവിടെ 4 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. നമ്മുടെ സൺഫ്ലവർ ഓയിലുണ്ടല്ലോ, അത് ചേർത്താൽ മതി. പിന്നെ ചേർക്കുന്നത് തൈരാണ് ചേർക്കുന്നത്. തൈര് എടുക്കുമ്പോഴായിരുന്നാലും പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളമൊന്നും ഒട്ടും ഇല്ലാത്ത കട്ട തൈര് എടുക്കുക. വെള്ളമുള്ള തൈരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് അരിപ്പയിലേക്ക് ഒന്ന് ഇട്ട് വെച്ചാൽ മതി, അപ്പോൾ വെള്ളം പോയി കിട്ടും. ഇനി ഇതിലേക്ക് ചിലർ നമ്മുടെ ചെറിയ ജീരകത്തിൻ്റെ പൊടി ചേർക്കുക, അല്ലെങ്കിൽ ചെറിയ ജീരകം ഒന്ന് പതുക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചേർക്കും. പക്ഷേ ഞാനിപ്പോൾ അത് ചേർക്കണില്ല. ഇതിലേക്ക് നമ്മൾ മസാല ഉണ്ടാക്കുമ്പോൾ നമുക്ക് ചെറിയ ജീരകം ചേർക്കാം. കാരണം ഞാൻ നോക്കിക്കേ, ചിക്കനിൽ മസാലയ്ക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇത് കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. കൂടുതൽ സമയം വെക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തലേ ദിവസം വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇങ്ങനെ റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്തിട്ട് നിങ്ങൾക്ക് റെഡിയാക്കാം. ഇതിപ്പോൾ ഞാൻ 1 മണിക്കൂറാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചിക്കനിലേക്ക് മസാലയ്ക്ക് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചിക്കനിൽ കഴുകി കഴിഞ്ഞിട്ട് വെള്ളം നന്നായിട്ട് കളയണം കേട്ടോ. അതേപോലെ തന്നെ തൈര് ചേർക്കുമ്പോഴായിരുന്നാലും ചിലപ്പോൾ നമ്മൾ വീട്ടിലേക്ക് ഉറവൊഴിക്കുന്ന തൈരൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ വെള്ളം കളയാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് വെച്ചാൽ മതി. കാരണം നല്ല കട്ട തൈര് ചേർക്കണം, എന്നാൽ മാത്രമേ ഈ മസാലയൊക്കെ ശരിക്കും നമ്മുടെ ഈ ചിക്കൻ്റെ ഓരോ കഷ്ണത്തുമേ ശരിക്കും പിടിക്കുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ ആകെ ഇങ്ങനെ ഭയങ്കര വെള്ളം പോലെ ഇരിക്കും. അപ്പോൾ ഇത് കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. കൂടുതൽ സമയം വെക്കണുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കുക. ഇനിയിപ്പോൾ നാട്ടിലൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല ചൂടുണ്ടല്ലോ. അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഫ്രിഡ്ജിലേക്ക് തന്നെ വെച്ചോ. ഒരു മണിക്കൂർ വെക്കണ സമയം ഫ്രിഡ്ജിൽ തന്നെ വെച്ചോ. ഇവിടെ ഇപ്പം അത്യാവശ്യം നല്ല തണുപ്പായതുകൊണ്ട് ഞാൻ പുറത്താണ് വെക്കുന്നത്. കാരണം നല്ല ചൂട് വരുമ്പോഴുണ്ടല്ലോ ഇതുമ്മ ഈ മസാലയ്ക്ക് ഇരുന്നിട്ട് കുറച്ചും കൂടി വെള്ളമാവും. അപ്പോൾ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അല്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഒരു രാത്രി ഒരു ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസത്തേക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. കാരണം കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പുറത്ത് വെക്കണില്ല. നിങ്ങൾ അത്യാവശ്യം നല്ല ചൂടൊക്കെ അടുക്കളയിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെക്കാം. അപ്പോൾ ചിക്കൻ റെഡി ആയിട്ട് വരുന്ന സമയം കൊണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം. അത് നമ്മൾ നേരത്തെ ഞാൻ ഉണ്ടാക്കിയത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടുതൽ ഉണ്ടാക്കിക്കോട്ടെ. പിന്നെ അതിലേക്ക് നമുക്ക് സവോള വേണം. അത് ഞാനിവിടെ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ സവാളയായിരുന്നു. അത് ഞാനിവിടെ ഒരു 1.5 സവാള എടുത്തിട്ടുണ്ട്. നല്ല പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. എന്നാൽ മാത്രമേ നമ്മുടെ ഇതൊരു ക്രീമായിട്ട് വരുമ്പോഴുണ്ടല്ലോ ആ സവാളയ്ക്കും അതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ആയിട്ട് വരുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഒരു 1.5 വലിയ സവാള നല്ല ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആദ്യം ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി ചേർത്തിരുന്ന എല്ലാ പൊടികളും നമ്മൾ ഒന്നും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്. മല്ലിപ്പൊടി നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ ജീരകം. ചെറിയ ജീരകം നമുക്ക് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ഒരുപാട് വേണ്ട. നമുക്കൊരു ഇതിപ്പോൾ 1 കിലോ ചിക്കൻ ഉണ്ടല്ലോ, നമുക്ക് ഒരു 1.5 ടീസ്പൂൺ ചൂടാക്കിയിട്ട് പൊടിച്ചിട്ട് ചെറിയ ജീരകമൊക്കെ ചേർക്കുമ്പോൾ അതിന് നല്ലൊരു മണം ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കൊന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ ഉള്ളിക്ക് ചതയ്ക്കുന്ന കല്ലുണ്ടല്ലോ, കല്ല് വെച്ചിട്ട് നമുക്കൊന്ന് പൊടിച്ചിട്ടെടുക്കാം. ആ മരത്തിൻ്റെ ഇലയുടെ കളർ നോക്കി ഫുള്ള് മഞ്ഞായിട്ട് നല്ല രസമല്ലേ. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന മരത്തിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞിട്ടോ. ചിമ്പട്ടോ ഉറക്കം കഴിഞ്ഞാ? തണുത്തടാ ചിമ്പു. ചിമ്പുട്ടോ ചിമ്പു ഇറങ്ങിക്ക് വാ, ഫുഡ് തരാം, ഇങ്ങോട്ട് വാ, വാ പുറത്തേക്ക് വാ.
എന്താ തണുത്താ? കൊച്ചിൻ്റെ ഹീറ്റർ ഓണായിരുന്നല്ലോ, വിശക്കണ്ട? അങ്ങോട്ട് താഴത്തേക്ക് വാ, ഫുഡ് തരാട്ടാ. അപ്പോൾ പുറത്താ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ഇന്ന് ഭയങ്കര തണുപ്പില്ല. സമ്മറാകുമ്പോൾ വേറൊരു ഭംഗി, വിൻ്റർ ആകുമ്പോൾ വേറൊരു ഭംഗി, സ്നോ ഒക്കെ വീഴുമ്പോൾ വേറൊരു ഭംഗി. ഇനിയിപ്പോൾ കുറച്ചും കൂടി ഇലകൾ കൊഴിഞ്ഞു വീഴാനുള്ളൂ. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മളിപ്പോൾ 1 മണിക്കൂറായിട്ടുണ്ട്. ചിക്കൻ നമ്മൾ വറുക്കാൻ വേണ്ടിയിട്ട് പോകട്ടെ. ചിക്കൻ വറുത്തിട്ട് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഭയങ്കരമായിട്ട് അങ്ങോട്ട് മൊരിയിച്ചിട്ട് എടുക്കണ്ട. അത് ചിക്കൻ എപ്പോൾ വറുത്തിട്ട് എടുക്കുമ്പോഴായിരുന്നാലും കുറേ അങ്ങോട്ട് മൊരിയിച്ചിട്ട് എടുക്കുമ്പോൾ ചിക്കൻ ഭയങ്കര ഹാർഡായിട്ട് വരുമല്ലോ. എന്നാൽ ചിക്കൻ്റെ സോഫ്റ്റ്നെസ് പോവുകയും ചെയ്യരുത്. ചിക്കൻ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് മൊരിഞ്ഞിട്ടുകയും ചെയ്യണം. അതേപോലെ നമുക്ക് മൊരിയിച്ചിട്ട് എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ എല്ലാവരും നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റാട്ടാ. പക്ഷെ നമ്മൾ ചിക്കൻ ടിക്കയാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചിക്കൻ ടിക്കയിലേക്കുള്ള മസാല നമുക്ക് റെഡിയാക്കാം. ശരിക്കും നല്ല മണമുണ്ട്. ചിക്കൻ നല്ല സൂപ്പർ, നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വറുത്തെടുത്തിരുന്ന ആ ഓയിൽ തന്നെയാണ് എടുക്കുന്നത്. പക്ഷെ നമുക്ക് അത്രയ്ക്ക് ഓയിൽ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് കുറച്ച് ഓയിൽ മാറ്റിയിട്ട് ഇതിനകത്ത് കുറച്ച് ചെറുതായിട്ട് ഇങ്ങനെ അടിയിലേക്ക് പിടിച്ചിട്ടുണ്ട് മസാല, അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഈ പാത്രം ഞാനൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓയിൽ ചേർക്കണേ. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചേക്കണ സവോള ചേർക്കട്ടെ. ഞാൻ നോക്കിയേ, ഇപ്പോൾ നമ്മുടെ സവോള മൊരിഞ്ഞ് അത്യാവശ്യം നല്ലൊരു ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർക്കട്ടെ. ഇതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇങ്ങനെ കുമ്പാരം പോലെ എടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂണാണ് ചേർക്കുന്നത്. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിയണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ലാസ്റ്റ് നമ്മുടെ ചിക്കൻ ടിക്കയ്ക്ക് ഒരു ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ഒരു പച്ച ഒരു ടേസ്റ്റ് വരും കേട്ടോ. ഇതാ അപ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഇതിനകത്ത് കിടന്നിട്ട് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്തത് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാണ്. മഞ്ഞൾപ്പൊടി ഞാൻ അതിലേക്ക് കുറച്ച് ചേർത്താൽ മതി, ഒരു 1/4 ടീസ്പൂണാണ് ചേർക്കുന്നത്. ഞാൻ അടുത്തത് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. ഇതാ അതേപോലെ ഇങ്ങനെ ടേബിൾ സ്പൂണിൽ ഇതേപോലെ ഇങ്ങനെ കുറച്ചിങ്ങനെ കുമ്പാരം പോലെ എടുക്കുന്നുണ്ട്. ഒരു 1.75 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഞാൻ അടുത്തത് ചേർക്കുന്നത് മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാനിവിടെ എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി മുളക് പൊടി ഉണ്ടല്ലോ, അതാണ് ചേർക്കുന്നത്. അപ്പോൾ മുളക് പൊടിക്ക് ഞാനൊരു കറക്റ്റ് അളവ് പറയുന്നില്ല, നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഇതിനിപ്പോൾ ഒരുപാട് വലിയ എരിവില്ലല്ലോ. ഞാൻ അടുത്തതിലേക്ക് ചേർക്കുന്നത് തക്കാളി പേസ്റ്റാണ് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 3 വലിയ തക്കാളി മിക്സിയിലിട്ടിട്ട് ഇതാ ഇതേപോലെ ഇങ്ങനെ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാണ്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചേക്കണ ജീരകം ഉണ്ടല്ലോ, അത് ചേർക്കട്ടെ.
അപ്പൊ ഇതിനകത്ത് ഓയില് തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒന്നും കൂടി ഓയിൽ നന്നായിട്ടൊന്ന് തെളിഞ്ഞു വരാനുണ്ട്. ഇത് ഓയിൽ നന്നായിട്ട് തെളിഞ്ഞു വരുമ്പോഴുണ്ടല്ലോ ഇതിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഒരു പിരിഞ്ഞ പോലത്തെ ടെക്സ്ചറിലേക്ക് വരും. ഇതിപ്പോ കുറച്ച് കുറച്ച് പിരിഞ്ഞ പോലെ വന്നിട്ടുണ്ട്. എന്നാലും ഒരു ഇച്ചിരിയും കൂടി റെഡി ആവാനുണ്ട്. ഞാൻ നോക്കിക്കേ, നമ്മുടെ തക്കാളി പേസ്റ്റൊക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ വരണം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് നല്ല ചൂടുള്ള വെള്ളമാണ് ചേർക്കുന്നത്. അപ്പൊ ആ വെള്ളം ചേർത്ത് കഴിഞ്ഞിട്ട് ആ വെള്ളം ഇതിൻ്റെ കൂടെ നന്നായിട്ട് ചേർന്ന് നന്നായിട്ട് തിളച്ച് നല്ല അത്യാവശ്യം നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കണ ചിക്കൻ ചേർക്കാം കേട്ടോ. ഈ ചിക്കൻ നമുക്ക് ഇതിൻ്റെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതാ അപ്പോൾ നമ്മുടെ ചിക്കൻ ഈ ഗ്രേവിയിൽ നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇതേപോലെ അത്യാവശ്യം നന്നായിട്ട് ചിക്കൻ ഈ ഗ്രേവിയിൽ ഇങ്ങനെ മുങ്ങി കിടക്കാനുള്ള ഗ്രേവി ഉണ്ടാവണം കേട്ടോ. ഞാൻ ആ പറഞ്ഞേക്കണ കൃത്യ അളവിൽ എല്ലാം ഇടുക. ഇനി ഇത് ചെറിയ തീയിൽ, മീഡിയം ഫ്ലെയിമിലല്ല, ലോ ഫ്ലെയിമിൽ നമ്മൾ മൂടി വയ്ക്കുകയാണ്. നമുക്കൊരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ മൂടി വയ്ക്കാം. അപ്പോൾ ഞാൻ ഇത് മൂടി വയ്ക്കുകയാണ്. നന്നായിട്ട് കുറച്ചിട്ട് ഒരു 10 മിനിറ്റ് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഗ്രേവി നോക്കിക്കേ, ചിക്കൻ ആണെങ്കിലും ഒട്ടും ഹാർഡായിട്ടില്ല കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് ക്രീം ചേർക്കാൻ വേണ്ടിയിട്ട് പോവാട്ടെ. ഇനി ലാസ്റ്റ് ഞാൻ ഇതിലേക്ക് കുറച്ച് കസൂരി മേത്തിയും കൂടിയിട്ട് ചേർക്കുന്നുണ്ട്. അത് കൈ കൊണ്ട് ഇതാ അതേപോലെ ഇങ്ങനെ നന്നായിട്ട് തിരുമ്മിയിട്ട് ചേർക്കാട്ടെ. ക്രീമിൻ്റെ ഒരു അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ അത്യാവശ്യം നമ്മുടെ കറിക്ക് ഒരു ചെറുതായിട്ടൊരു ഗ്രേവി വേണം. എന്നാൽ ഭയങ്കര ലൂസായിട്ട് ഇരിക്കണ്ട, അത്യാവശ്യം ചെറുതായിട്ടൊന്ന് കുറുകിയിരിക്കണ പോലെ അതനുസരിച്ചിട്ട് ക്രീം ചേർക്കാം. അതിൻ്റെ ഇത് നോക്കിക്കേ, അപ്പം ഞാനിവിടെ തീ നന്നായിട്ട് കുറച്ചിട്ട് ഒരു 5 മിനിറ്റും കൂടി മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചിക്കൻ ടിക്ക റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് ചേർക്കണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചിക്കൻ ടിക്ക റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ, കഴിച്ച് നോക്കിയിട്ട് ടേസ്റ്റ് പറയാം. ഇതിൻ്റെ ആ തിക്കായിട്ടുള്ള ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ, നല്ല സ്മൂത്തായിട്ടാണ് ഇരിക്കുന്നത്. ചിക്കനാണെങ്കിലും ഒട്ടും ഇങ്ങനെ ഹാർഡായിട്ട് വന്നിട്ടില്ല. കഴിക്കട്ടെ. ഇത് ഞാൻ എടുത്തേക്കണ ചിക്കൻ ചെറുതായിട്ട് എല്ലുള്ള ചിക്കനായിട്ട് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോൺലെസ് ചിക്കനിലും റെഡിയാക്കിയിട്ട് എടുക്കാം. എനിക്ക് എപ്പോഴും ബോൺലെസ് ചിക്കനേക്കാളും കൂടുതൽ ഇഷ്ടം കുറച്ച് എല്ലുള്ളതാണ്. ആ മീറ്റിനായിരിക്കും കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഒന്ന് കഴിച്ചോട്ടെ. ഇതുണ്ടല്ലോ, ഈ ചപ്പാത്തിയുടെ കൂടെ അല്ലെങ്കിൽ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ്. അല്ലെങ്കിൽ നമ്മുടെ ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല രുചിയുണ്ട്. ചിക്കൻ്റെ കാര്യം പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. ചിക്കൻ നല്ല സോഫ്റ്റായിട്ടിരിക്കണം. അതിൻ്റെ ഗ്രേവിയാണ് അതിലും ടേസ്റ്റ്. നല്ല സ്മൂത്തായിട്ടിരിക്കണം. എല്ലാ മസാലകളുടെയും ആ ടേസ്റ്റ് നമുക്കിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ കിട്ടുന്നുണ്ട്. അത്യാവശ്യം പുളിയുണ്ട്, അത്യാവശ്യം എരിവുണ്ട്. ആ നമ്മുടെ ചെറിയ ജീരകം ചേർത്തില്ലേ, അതിൻ്റെ ചെറുതായിട്ടൊരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ ആ കസൂരി മേത്തി എന്തായാലും ചേർക്കണം കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവർ നല്ല ടേസ്റ്റ് കൊടുക്കുന്നതിന്. പിന്നെ അതേപോലെ തന്നെ ക്രീം, അത് നിങ്ങളുടെ അതിൻ്റെ ഗ്രേവിക്ക് അനുസരിച്ചിട്ട് ചേർക്കാം. പിന്നെ കറി ഒന്ന് ഇരുന്ന് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്നും കൂടി ഒന്ന് തിക്കായിട്ട് വരും. ഇതിപ്പോൾ കറക്റ്റ് പാകമായിട്ട് വന്നിട്ടുണ്ട്.
ആ ചിക്കൻ നന്നായിട്ട് സോഫ്റ്റായിട്ട് ഇരിക്കുന്നതുകൊണ്ടേ ആ ചിക്കൻ്റെ ഉള്ളിലേക്ക് ഈ മസാലയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയതാട്ടാ. ഇന്ന് തണുപ്പുണ്ട്, എന്നാലും അത്രയ്ക്ക് വലിയ തണുപ്പൊന്നുമില്ല. ഞാനപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മറ്റേ ആ വെള്ളപ്പൂ ഉണ്ടായിരുന്നില്ലേ, അത് ഞാൻ പറഞ്ഞില്ലേ തണുപ്പ് കാലമാകുമ്പോൾ ഇതേപോലെ ഇങ്ങനെ വരുമെന്ന്. ഇത് കഴിഞ്ഞിതിങ്ങനെ ഇരിക്കും. ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കളറൊക്കെ മുക്കിയിട്ട് എടുത്ത് വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അകത്ത് ഫ്ലവർ വേസിലൊക്കെ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അതിൻ്റെ മുകളിൽ നമ്മുടെ റോസായിട്ടാണ് നിൽക്കുന്നത്. ആ റോസ് നമ്മുടെ ഗ്രീൻ ഹൗസിൻ്റെ അവിടേക്ക് കിടക്കണോടത്ത് കഴിഞ്ഞ വർഷം സമ്മർ തുടങ്ങുന്ന സമയത്ത് കണ്ടമാനം പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ലേ. ഞാൻ നാട്ടിലേക്ക് പോണതിന് മുമ്പ് അതിൻ്റെ രണ്ട് കൊമ്പ് നന്നായിട്ട് വലുതായിട്ട് ഗ്രീൻ ഹൗസിലേക്ക് എനിക്ക് കിടക്കാൻ വേണ്ടി പറ്റാണ്ടായിട്ട് രണ്ട് കൊമ്പ് ഇങ്ങനെ വന്ന് നിൽക്കണുണ്ടായിരുന്നില്ലേ. ഞാനത് ആ ഗ്രീൻ ഹൗസിൻ്റെ മുകളിലേക്ക് പടർത്താനായിരുന്നു പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ നാട്ടിൽ പോയി വന്നു കഴിയുമ്പോൾ പോൾസേട്ടൻ ആ കൊമ്പ് രണ്ടും വെട്ടിക്കളഞ്ഞു. അതെനിക്ക് വലിയ ഇഷ്ടമായിരുന്നു, അതിങ്ങനെ പടർത്തി കയറ്റാൻ വേണ്ടിയിട്ട്. പക്ഷെ കുഴപ്പമില്ല, ഇനിയിപ്പോൾ സമ്മറാകുമ്പോൾ അത് ഒന്നും കൂടി നന്നായിട്ട് പെട്ടെന്ന് വലുതാവും. അതുമ്മ ഒരു പൂ ഉണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം. നല്ല ഭംഗി അതിൻ്റെ പൂ കാണാൻ വേണ്ടിയിട്ട്. നല്ല വലിയ പൂവാണ്. അടുത്ത വർഷം ഇതുമ്മ കഴിഞ്ഞ സമ്മറിൽ നിങ്ങൾ ഓർക്കണ്ടോന്ന് എനിക്ക് അറിഞ്ഞൂടാ, അതേപോലെ നിറച്ചും പൂ ഉണ്ടായിട്ടുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഒരു പൂ ഇപ്പം അതുമ്മ ഉണ്ടായി നിൽക്കും. ഇതാ നോക്കിക്കേ, ഇതാട്ടാ. പക്ഷേ ഇത് വീഡിയോയിൽ കാണുമ്പോൾ ശരിക്കും അതിൻ്റെ കളർ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഞാൻ സാധാരണ പൂവ് അങ്ങനെ പറിക്കാറില്ല, എനിക്ക് പൂ പറിക്കുന്നത് ഇഷ്ടമില്ല. പക്ഷേ ഇത് ഇനിയിപ്പോൾ പറിക്കാണ്ട് നമ്മൾ വെച്ചോണ്ടിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ ഓൾറെഡി തണുപ്പ് തുടങ്ങിയല്ലോ. ഡബിൾ ഷെയ്ഡാണ് ഇതിൻ്റെ കളറേ. നല്ല ഇത് നോക്കിയത് വിരിഞ്ഞില്ല കേട്ടോ, പക്ഷേ ആ മണം ഉണ്ട് കേട്ടോ ഇപ്പോഴും. ഇതാ നോക്കിക്കേ. ചിമ്പുട്ടാ, ചിമ്പു, ചിമ്പൂസി. പിന്നെ ഞാൻ നിങ്ങളെന്നെ വേറൊരു കൂട്ടം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഉണ്ടായിരുന്ന പുതിയ താറാവുകളിൽ ഒരു പൂവൻ താറാവ് ഉണ്ടായിരുന്നു. ആ താറാവ് ചത്ത് കിടക്കണ നോക്കിക്കേ. ഇത് ചത്തത് എങ്ങനെയെന്ന് വെച്ചാലുണ്ടല്ലോ, ദാ ഇവിടെ ഒരു പാത്രം ഇരിക്കണുണ്ടല്ലേ, അതിനകത്ത് തല ഇങ്ങനെ കുത്തി കിടക്കായിരുന്നു. ഞാൻ എന്നിട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എടുത്ത് പുറത്തേക്ക് വെച്ചതാണ്. അതെനിക്ക് തോന്നണ അത് വെള്ളം എങ്ങാനും കുടിക്കാനോ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞപ്പോൾ തല അതിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് എനിക്ക് തോന്നുന്നു അതിന് പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് തല പോരും. പക്ഷേ എനിക്ക് തോന്നുന്നു കന്ന് പോയി തോന്നുന്നു അതിൻ്റെ ഉള്ളിലേക്ക്. പിന്നെ അതിന് കയറി വരാൻ വേണ്ടിയിട്ട് പറ്റിയില്ല എന്ന് എനിക്ക് തോന്നണേ. ബാ ചിമ്പു, വിശക്കണ്ടാ കൂട്ടാ, പിടിയോ.